B S N L അവരുടെ നെറ്റ്വർക്ക് ശക്തിപ്പെടുത്തുന്ന തിരക്കിലാണ്. പ്രധാനപ്പെട്ട ലൊക്കേഷനുകളിൽ ഫോർ ജി സേവനങ്ങൾ ലഭ്യമാക്കി കൂടുതൽ ആളുകളെ ആകർഷിക്കാൻ B S N എല്ലിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് മറ്റ് നെറ്റ്വർക്കുകൾ നിരക്ക് വർദ്ധിപ്പിച്ച പശ്ചാത്തലത്തിൽ. സ്വകാര്യ നെറ്റ്വർക്കുകളിൽ ഒരു മാസം റീചാർജ് ചെയ്യാൻ മുന്നൂറ് രൂപയോളം മുടക്കേണ്ട അവസ്ഥയാണ്. അതായത് ഒരു ദിവസം മൊബൈൽ ഉപയോഗത്തിന് പത്ത് രൂപ വീതം മാറ്റിവെക്കേണ്ട സാഹചര്യം. എന്നാൽ B S N L ഇതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ കുറഞ്ഞ നിരക്കിലാണ് ഇപ്പോൾ സേവനങ്ങൾ നൽകി വരുന്നത്. നെറ്റ്വർക്ക് കപ്പാസിറ്റി കൂടി വർദ്ധിപ്പിച്ചാൽ എന്തുകൊണ്ടും B S N L വളരെ ലാഭകരമായി മാറും. നിലവിൽ B S N എല്ലിലേക്ക് പോർട്ട് ചെയ്തു വരുന്നവർക്ക് വലിയ ഓഫറാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. സാധാരണ ഫീച്ചർ ഫോണുകൾ ഉപയോഗിക്കുന്നവർക്ക് നൂറ്റിയേഴ് രൂപയ്ക്ക് മുപ്പത്തഞ്ച് ദിവസത്തെ വാലിഡിറ്റി നൽകുന്ന പ്ലാൻ നിലവിലുണ്ട്. അതോടൊപ്പം തന്നെ പുതുതായി വരുന്നവർക്ക് ഫസ്റ്റ് റീചാർജ് ഓഫറും B S N L നൽകുന്നുണ്ട്. അതായത് നൂറ്റിയെട്ട് രൂപയുടെ റീചാർജ് ഓഫർ. നൂറ്റിയെട്ട് രൂപയ്ക്ക് അൺലിമിറ്റഡ് കോൾ, അതോടൊപ്പം ദിവസേന ഒരു ജി ബി ഡേറ്റയുമാണ് B S N L നൽകുന്നത്. ഈ പ്ലാനിൻ്റെ വാലിഡിറ്റി ഇരുപത്തിയെട്ട് ദിവസമാണ്. പുതിയതായി B S N എല്ലിലേക്ക് വരുന്നവർക്കും പോർട്ട് ചെയ്യുന്നവർക്കും ഏറ്റവും മെച്ചപ്പെട്ട ഓഫറാണ് നൂറ്റിയെട്ട് രൂപയുടെ എഫ് ആർ സി.